Hi friends, Afwas World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ബീഫ് വെച്ചിട്ടുള്ള ഒരു മന്തിയാണ്. മന്തി ഒരുവിധ ആൾക്കെല്ലാം ഉണ്ടാക്കാൻ അറിയാം, എന്നാലും എൻ്റെ രീതിയിലുള്ള ഒരു മന്തി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് അരി, mandhi rice ഉണ്ടല്ലോ, അത് നമുക്ക് ഞാനിപ്പോൾ 1 കിലോ mandhi rice എടുത്തത്. അത് കഴുകി വൃത്തിയാക്കിയിട്ട് അരമണിക്കൂർ കുതിരാൻ വെക്കുക. ഉള്ളിയും തക്കാളിയൊന്നും ഒരുപാട് മുറിച്ച സമയവും കളയണ്ട, വഴറ്റാനും നിൽക്കണ്ട, ഒരുപാട് സമയം ഇതിനായിട്ട് മെനക്കെടേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് മന്തി റെഡിയാക്കാൻ പറ്റും. 1 കിലോ അരിക്ക് ഞാൻ 1.5 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള സാധനങ്ങൾ ഇത്രയൊക്കെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുണ്ട്. അത് വഴിയെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇനി ഈ ബീഫ് വേവിക്കുന്ന കുക്കറിൽ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇനി ആവശ്യമായിട്ട് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ മന്തി മസാല ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ ചിക്കൻ സ്റ്റോക്ക് 2 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുഴുവൻ മല്ലി 1 ടേബിൾ സ്പൂൺ, ചെറിയ ജീരകം 1 ടീസ്പൂണ്, പട്ട 2 പീസ് എടുക്കാം, കറാമ്പ് 4-5 എണ്ണം ഇട്ട് കൊടുക്കാം, മുഴുവൻ കുരുമുളക് 1 ടേബിൾ സ്പൂൺ. പിന്നെ അതുപോലെ ക്യാപ്സിക്കം മീഡിയം ഒന്ന് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഒരു സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിനുള്ളതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ഭാഗത്തും ഈ മസാല ഒരുപോലെ എത്തുന്ന രീതിയിൽ പിന്നെ നമ്മൾ നല്ലോണം കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 3 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ബീഫ് വേവിച്ച വെള്ളം നമുക്ക് പിന്നീട് ചോറിലേക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റി വെക്കണം. ഇനി കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 6-7 വിസിലാവുന്നത് വരെ വേവിച്ചെടുക്കാം. ഓരോ ബീഫിനും ഓരോ രീതിയിലുള്ള വേവായിരിക്കും, അതിനനുസരിച്ചിട്ട് നിങ്ങൾ വേവിച്ചെടുക്കാം. അരി വേവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അടുപ്പത്ത് വെള്ളം വെച്ച് കൊടുക്കാം. എപ്പോഴും കുറച്ചധികം തന്നെ വെള്ളം വെച്ച് കൊടുക്കണം, കാരണം പിന്നെ ഇതിൽ നിന്ന് നമുക്ക് ഊറ്റിയെടുക്കേണ്ടതാണ്. അപ്പോൾ പിന്നെ ഇതിൽ അടിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ വെള്ളം കൂടുതൽ വെക്കണം. അപ്പോൾ നമ്മൾ മാറ്റി വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുതിരാൻ വെച്ചിട്ടില്ലേ, അതിലേക്ക് ആവശ്യമായ ഉപ്പും പിന്നെ അതുപോലെ കുറച്ച് ഓയിലും കൂടെ ഒരു ടേബിൾ സ്പൂൺ അങ്ങനെ ഓയിലിട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 2 ഡ്രൈഡ് ലെമണും കൂടെ ചേർക്കുന്നുണ്ട്.
ആദ്യം കുറച്ച് മാറ്റി വെച്ച ചിക്കൻ സ്റ്റോക്ക് ഉണ്ടായിന്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ സമയത്തേക്ക് നമ്മുടെ ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. നല്ലോണം നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലോണം വെന്ത് കഴിഞ്ഞാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. എന്നാലും പൊടിഞ്ഞു പോകാനും പാടില്ല. അപ്പോൾ ഒരുപാട് വെന്തുടയാനും പാടില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഊറ്റി ഒരു പാത്രത്തിലേക്ക് ഊറ്റിയെടുത്ത് വെച്ചതാണ്. അത് പിന്നെ ഇതുപോലെ ചെമ്പ് അടുപ്പത്ത് വെച്ച്, പാത്രം അടുപ്പത്ത് വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ഞാൻ ഊറ്റി വെച്ച ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് തന്നെ ബീഫിൽ ഞാൻ പറഞ്ഞിട്ടില്ല ആദ്യം ഊറ്റി വെക്കുന്നത്, നമ്മളെ ഇതിലത്തെ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. അത് ഞാൻ ഊറ്റിയെടുത്തിട്ട് ഈ ചോറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് മിക്സാക്കി എടുക്കാം. ചോറ് 80% വേവാകുമ്പോൾ നമ്മൾ വെള്ളത്തിൽ നിന്ന് കോരിയെടുക്കണേ, അല്ലെങ്കിൽ മുഴുവൻ ഇങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ പൊടിഞ്ഞു പോവും. ഇത് പതുക്കെ പതുക്കെ ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് എടുക്കണം, സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ പൊടിഞ്ഞു പോയി പോവും. പൊടിഞ്ഞു പോയാൽ നമുക്ക് ചോറ് ആ ഒരു മൊഞ്ചെല്ലാം പോവും. ഇനി ഇതിലേക്ക് നല്ല ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് റെഡ് കളറ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു സ്റ്റൈല് കിട്ടാൻ വേണ്ടിയാണ് ചേർക്കുന്നത്, വേണ്ടാത്തവർ ചേർക്കണ്ട. പിന്നെ 3-4 പച്ചമുളക് ഇതുപോലെ ഇതിലേക്ക് കുത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയം അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇതിന്റെ ആവിയൊക്കെ എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തും. പിന്നെ നമുക്കെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ബട്ടറും അതുപോലെ കുറച്ച് ഓയിലും മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ ചിക്കൻ മാറ്റി വെച്ച ചിക്കൻ ഒന്നുകൂടെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. ഇത് 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ പൊരിച്ചെടുത്തത്. അപ്പോൾ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോറിന് നല്ല ആവി മണമെല്ലാം വരുന്നുണ്ട്. ഇത് നല്ല അടിപൊളിയായിട്ട് കിട്ടീന്. ഇനി നമ്മൾ ഈ പൊരിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് ഇതിലേക്ക് ഈ ചോറിലേക്ക് ഇട്ട് കൊടുക്കണം. രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാൻ. കരിഞ്ഞു പോവാതെ പൊരിച്ചെടുക്കണേ. അപ്പോൾ നമ്മളെ ബീഫും റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിലേക്ക് ഇട്ട് കൊടുക്കാം. ആ സമയത്ത് ഞാൻ ചിരട്ട കുറച്ച് തീയിലിട്ട് കണലാക്കി എടുത്തിട്ടുണ്ട്. അത് ഒരു പാത്രത്തിലാക്കിയിട്ട് നമ്മളിങ്ങനെ ഇതുപോലെ ഇതിലേക്ക് വെച്ച് കൊടുക്കണം. ചിരട്ടന്റെ കണൽ, ചാർക്കോൾ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം. ഞാനിങ്ങനെ ചിരട്ടന്റെ കണലാണ് എടുത്തത്. അതിലേക്ക് കുറച്ച് ഓയിൽ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെക്കാം. ഇതിന്റെ ആ സ്മോക്ക് പുക ഉണ്ടാവണമല്ലോ നമുക്കിതിലേക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് അമർത്തിയിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. കുറച്ച് സമയം അതിന്റെ പുകയെല്ലാം അതിലേക്ക് കിട്ടുമ്പോൾ ആ നല്ല അടിപൊളിയായിട്ടുള്ള മന്തി അങ്ങ് റെഡിയായി വരും.
വെറുതെ ഒന്നും പറയുന്നില്ല, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു ബീഫ് മന്തി. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ബീഫ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കുക. ചിലവരുടെ അടുത്ത് ഇപ്പോഴും നമ്മൾ പെരുന്നാൾക്ക് കിട്ടിയ ബീഫെല്ലാം സ്റ്റോക്കാക്കിയിട്ട് ഉണ്ടാവും. ഉണ്ടെങ്കിൽ അത് എടുക്കുക, ഇല്ലെങ്കിൽ വാങ്ങിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഈ പാത്രത്തിൽ ഇങ്ങനെ ചെരിഞ്ഞു കൊടുക്കാൻ നോക്കിയതാണ്, പക്ഷേ പാത്രത്തിൽ കൊള്ളുന്നല്ല, ഒരുപാട് അധികം ഉണ്ടായതുകൊണ്ട് ഞാൻ പകുതി മാത്രമേ തട്ടിയിട്ടിട്ടുള്ളൂ. എന്നിട്ട് ഇതാ അടിപൊളി ചോറ്, ഇതാ നല്ല ആവി പറക്കുന്ന നമ്മളെ ദമ്മായിട്ട് വന്ന മന്തി അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുകയും വേണം. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.